ശബരിമല ഇടത്താവളമായ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവും പരിസരവും CCTV നിരീക്ഷണത്തിലാക്കുമെന്ന് മന്ത്രി വി.എൻ. വാസവൻ. തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് പ്രധാന ഇടത്താവളമായ ഏറ്റുമാനൂരിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടന്ന അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മെഡിക്കൽ കോളേജിൽ നമ്മൾ അയ്യപ്പൻ വാർഡ് ഉടൻ തന്നെ തുടങ്ങും. എല്ലാ വർഷവും നല്ല രൂപത്തിലുള്ള മാസ് കാഷ്വാലിറ്റി വന്നാൽ പോലും അവിടെ നിയന്ത്രിക്കാൻ കഴിയുന്ന രൂപത്തിലും വേണ്ട പരിചരണം ഉറപ്പാക്കാൻ കഴിയുന്ന രൂപത്തിൽ തയ്യാറെടുക്കാറുണ്ട് മെഡിക്കൽ കോളേജ്. ഇപ്രാവശ്യവും തയ്യാറെടുത്തിരിക്കുന്നുവെന്ന് RMO സൂചിപ്പിച്ചു. ആ കൂട്ടത്തിൽ ഒന്ന് സപ്ലിമെന്റ് ചെയ്യാനുള്ളത്, ഈ ഏറ്റുമാനൂരിൽ ഇപ്പോൾ DMO ചാർജുള്ള ഡെപ്യൂട്ടി DMO ഇവിടെ സൂചിപ്പിച്ചു, ഞങ്ങൾ ആംബുലൻസും അത്യാവശ്യം സ്റ്റാഫും തരും. ഇവിടെ നമുക്ക് നിലവിലുള്ള ഒരു എക്സ്റ്റൻഷൻ കൗണ്ടറുണ്ട്. മെഡിക്കൽ കോളേജിൽ നിന്നാണ് നമുക്ക് ഡോക്ടർമാരെ അയക്കാറുണ്ടായിരുന്നത്. ഇവിടെ നിലവിലുള്ള ആ സൗകര്യത്തിൽ നമുക്ക് നൈറ്റിൽ ഡോക്ടർമാരില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പ്രിൻസിപ്പലോട് കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പറഞ്ഞിരുന്നു, നേരത്തെ എഴുതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ RMO ശ്രദ്ധിച്ചിട്ട് നമുക്ക് ഈ കാലഘട്ടത്തിൽ അത് തുടങ്ങണം. ഇപ്പോൾ ഡേ ടൈമിൽ നമുക്കുണ്ട് ഡോക്ടേഴ്സ്, പക്ഷെ 4 മണിക്ക് ശേഷം ഡോക്ടർമാരില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ഒരു പൊതു ആവശ്യം കൂടിയാണ്, അയ്യപ്പന്മാരുടെ മാത്രമല്ല നാട്ടുകാരുടെ ഒരു ആവശ്യം കൂടിയാണ്. അപ്പോൾ നമുക്ക് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ CCTV install ചെയ്യുന്നതിന് എലൈറ്റ് നെറ്റ്വർക്ക് ഇപ്പോൾ സൊല്യൂഷനുമായി എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് അടുത്ത ആഴ്ച സ്റ്റാർട്ട് ചെയ്യുമെന്ന കാര്യം ഉപദേശക സമിതി അറിയിക്കുകയാണ്. അപ്പോൾ അത് വളരെ നേരത്തെ 50 ലക്ഷം രൂപ MLA ഫണ്ടിൽ നിന്ന് കൊടുത്ത് CCTV പട്ടണത്തിലാകെ വെക്കുന്നതിന് വേണ്ടി പണം അനുവദിച്ചിരുന്നു, കൊടുത്തിരുന്നു. അത് അപര്യാപ്തമായി വന്നുകൊണ്ടാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ കൂടി ആ സൗകര്യം ഉറപ്പാക്കുന്നത്. പോലീസിന് വലിയ സഹായമായിരുന്നു. അപ്പോൾ അത് എലൈറ്റ് നെറ്റ്വർക്ക് സൊല്യൂഷൻകാരുമായി എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ക്ഷേത്രത്തിൽ സോളാർ പവർ സിസ്റ്റം 40 കിലോ വാട്ടിൻ്റെ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് ദേവസ്വം ഇപ്പോൾ ബോർഡ് അനുമതി നൽകി കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ പ്രാവശ്യം നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ഉപദേശക സമിതി അറിയിക്കും.
തീർത്ഥാടന കാലത്തെ ക്രമീകരണങ്ങൾ, മുന്നൊരുക്കങ്ങൾ, കരുതലുകൾ, ഭക്ഷ്യസുരക്ഷ, സംരക്ഷണം, ഫയർ ആൻഡ് സേഫ്റ്റി, നിയന്ത്രണം, പാർക്കിംഗ്, വൈദ്യുതി പ്രസരണം, പോലീസ് സുരക്ഷാ ക്രമീകരണം തുടങ്ങിയ കാര്യങ്ങൾ മുൻനിർത്തിയായിരുന്നു അവലോകന യോഗം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ വർഷത്തെ തീർത്ഥാടന കാലം പോലെ സുരക്ഷിതവും ആക്ഷേപരഹിതവുമായി ഈ വർഷത്തെ തീർത്ഥാടനം നടത്തുന്നതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ചർച്ച ചെയ്തത്. ഭക്തരുടെ സുരക്ഷ, ഇൻഷുറൻസ് അടക്കമുള്ള പരിരക്ഷകൾ ഉറപ്പുവരുത്തുമെന്നും ദർശനകാലം പരാതിരഹിതമാകും വിധം ക്രമീകരിക്കുമെന്നും യോഗത്തിൽ പങ്കെടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി പ്രശാന്ത് പറഞ്ഞു.
ശബരിമല തീർത്ഥാടനം കേരള സർക്കാരും ദേവസ്വം വകുപ്പും ദേവസ്വം ബോർഡും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും ഒരുമിച്ച് നിന്ന് നടത്തുന്നത് കൊണ്ടാണ് ഇവിടെ എത്തുന്ന ലക്ഷോപലക്ഷം അയ്യപ്പ ഭക്തർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കാര്യങ്ങൾ നന്നായി സൗകര്യങ്ങൾ നിർവഹിച്ച് പോകാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു, കേരളത്തിൽ ഇത്രയധികം മുന്നൊരുക്കത്തോടുകൂടി സർക്കാർ നടത്തുന്ന മറ്റൊരു ഫെസ്റ്റിവൽ ഉണ്ടാവില്ല. ഏതാണ്ട് 70 ദിവസമാണ്. ആ 70 ദിവസം ഇമചിമ്മാതെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ, മറ്റെല്ലാ വകുപ്പ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നമ്മൾ അഹോരാത്രം പണിയെടുക്കുന്നത് കൊണ്ടാണ് അയ്യപ്പ ഭക്തർക്ക്, വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ കാര്യങ്ങൾ നടത്തി പോകാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, ഒരു 55 ലക്ഷത്തോളം അയ്യപ്പ ഭക്തരാണ് ശബരിമലയിലേക്ക് വന്നു പോയത്. ഒരാൾക്ക് പോലും പരാതിയോ പരിഭവമില്ലാതെ നന്നായി നടത്തുവാൻ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി.എൻ. വാസവന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അഭിമാനത്തോടുകൂടി ഞാൻ ഓർക്കുകയാണ്.
ഏറ്റുമാനൂർ ശ്രീ കൈലാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അവലോകന യോഗത്തിൽ ജില്ലാ കളക്ടർ ചേതൻകുമാർ, ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ്, നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് എന്നിവർ നേതൃത്വം നൽകി. അവലോകന യോഗത്തിൽ വിവിധ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്ന മുന്നൊരുക്കങ്ങളും ക്രമീകരണങ്ങളും വിശദീകരിച്ചു. ദേവസ്വം ബോർഡ് ഉപദേശക സമിതിയും നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു.